ഭീഷണിപ്പെടുത്തി പണം തട്ടിയതിന്റെ പേരിൽ 3 പേർ കൊച്ചിയിൽ അറസ്റ്റിൽ. ഇൻസ്റ്റഗ്രാമിലൂടെ യുവതിക്ക് സന്ദേശം അയച്ചതിന്റെ പേരിൽ യുവാവിനെയും ബന്ധുക്കളെയും ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ച 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മലപ്പുറം നിലമ്പൂർ മുതുകുറ്റി സൽമാൻ ഫാരിസ്, 29 വയസ്സാണ് സൽമാന്റെ പ്രായം. കോട്ടയം കുമളി കുഞ്ഞൻതൊടിയിൽ 27-കാരനായ അഭിജിത്ത്, ആലപ്പുഴ ചെങ്ങന്നൂർ കാഞ്ഞിർ നെല്ലിക്കുന്നത്ത് ജസ്വിൻ, 18 വയസ്സാണ് ജസ്വിന്റെ പ്രായം എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇടപ്പള്ളിയിലെ ലുലു മാളിൽ ആറാട്ടണ്ണൻ എന്ന് വിളിക്കുന്ന സന്തോഷ് വർക്കിയുമായി ജസ്വിൻ, സൽമാൻ ഫാരിസ് എന്നിവർ തർക്കമുണ്ടാക്കുകയും ഇതുമായി ബന്ധപ്പെട്ട് ഇരുവരും ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ഇടുകയും ചെയ്തു. ഇതിനെതിരെ അക്ഷയ് എന്നയാൾ ജസ്വിന്റെ പേഴ്സണൽ ഇൻസ്റ്റാഗ്രാമിലേക്ക് ഒരു അശ്ലീല മെസ്സേജ് അയച്ചിരുന്നു. ഇതിനു പിന്നാലെ ജസ്വിന്റെ സുഹൃത്തായ സൽമാൻ ഫാരിസ് അക്ഷയുടെ ബന്ധുക്കളെ വിളിച്ച് 20 ലക്ഷം രൂപ തന്നില്ലെങ്കിൽ അക്ഷയനെ കേസിൽപ്പെടുത്തുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും പിന്നീട് തുക 5 ലക്ഷമായി കുറയ്ക്കുകയും ചെയ്തു. ഭീഷണിയെ തുടർന്ന് അക്ഷയുടെ സഹോദരി സ്വർണം വിറ്റ് 2 ലക്ഷം രൂപ ഇവരുടെ സുഹൃത്തായ അഭിഷേകിന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു. ബാക്കി 3 ലക്ഷം രൂപ കൂടി ഉടൻ തരണമെന്നും അല്ലെങ്കിൽ അക്ഷയെ കേസിൽ പ്രതിയാക്കുമെന്നും സംഘം വീണ്ടും ഭീഷണിപ്പെടുത്തി. ഇതിന് പിന്നാലെ അക്ഷയുടെ ബന്ധുക്കൾ ഏലൂർ പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയിലാണ് അറസ്റ്റ് ചെയ്തത്. Inspector Shaji MK, sub inspector Sibi T Das എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. നമുക്കറിയാം, 2 ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ആറാട്ടണ്ണൻ എന്ന് വിളിക്കുന്ന സന്തോഷ് വർക്കി എന്ന ആളുമായി ലുലു മാളിൽ വെച്ച് സംഘർഷമുണ്ടായതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായത്. തുടർന്ന് സൽമാൻ ഫാരിസും ജസ്വിനും സംഭവത്തിന്റെ പ്രതികരണം അറിയിച്ച് രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഒരു തരത്തിൽ ആ സംഭവം തന്നെയാണ് ഇപ്പോൾ ഇവരെ ഈ കുറ്റകൃത്യത്തിലേക്ക് കടക്കാൻ പ്രേരിപ്പിച്ചതും. സന്തോഷ് വർക്കിയുമായി ലുലുമാളിലുണ്ടായ സംഭവത്തെക്കുറിച്ച് സൽമാൻ ഫാരിസും ജസ്വിനും പറഞ്ഞിരുന്നത് തങ്ങളുടെ ഭാഗത്തു നിന്നും യാതൊരു പ്രകോപനവും ഉണ്ടാകാതെയായിരുന്നു അന്ന് സന്തോഷ് വർക്കി തങ്ങളുമായി പ്രശ്നമുണ്ടാക്കാൻ വന്നത് എന്നായിരുന്നു. ഇൻസ്റ്റഗ്രാം റീലുകളിൽ കണ്ട് പരിചയമുള്ളതിന്റെ കാരണത്താലായിരുന്നു സന്തോഷ് വർക്കിയെ നോക്കി ചിരിച്ചത്. എന്നാൽ അദ്ദേഹം അത് തെറ്റായി വ്യാഖ്യാനിക്കുകയായിരുന്നു. സുഹൃത്തുക്കളുമായി ചേർന്ന് തന്നെ കളിയാക്കുകയാണെന്ന് ആരോപിച്ച് അസഭ്യം പറയുകയും കയ്യേറ്റത്തിന് മുതിരുകയും ചെയ്യുകയായിരുന്നു സന്തോഷ് വർക്കി. തുടർന്നാണ് വീഡിയോയിൽ കണ്ട തരത്തിലുള്ള ഉന്തും തള്ളിലേക്കും കാര്യങ്ങൾ പോയതെന്നായിരുന്നു സൽമാൻ ഫാരിസ് ഓൺലൈൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. തുടർന്ന് വിഷയത്തിൽ പോലീസ് ഇടപെട്ട് പ്രശ്നം പരിഹരിക്കുകയായിരുന്നു. കേസിന്റെ പിറകെയും കോടതിയിൽ കയറിയിറങ്ങിയും സമയം കളയാൻ താല്പര്യമില്ലെന്നും തങ്ങളുടെ മുന്നിലുള്ള കരിയറാണ് പ്രധാനമെന്നായിരുന്നു അന്ന് ജസ്വിൻ പറഞ്ഞിരുന്നത്. ഇനി ഒരു പ്രശ്നത്തിനും തങ്ങൾക്ക് താല്പര്യമില്ലെന്നും തങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് സന്തോഷ് വർക്കിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായാൽ അയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ജസ്വിൻ ഇതിനോട് കൂട്ടിച്ചേർത്ത് പറഞ്ഞിരുന്നു. അതോടെ വിഷയം ഏറെക്കുറെ അവസാനിച്ചതായിരുന്നു. എന്നാൽ ഈ സംഭവത്തെ തുടർന്നാണ് അക്ഷയ് ജസ്വിന്റെ ഇൻസ്റ്റഗ്രാമിൽ അശ്ലീല സന്ദേശം അയച്ചതും തുടർന്ന് അവസരം മുതലെടുക്കാൻ സൽമാനും ജസ്വിനും അഭിജിത്തും തീരുമാനിച്ചതും. ഇതിൽ അക്ഷയ്ക്കെതിരെയും നിയമ നടപടി ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്, ജസ്വിനെതിരെ അശ്ലീല സന്ദേശം അയച്ചതിന്റെ പേരിൽ. എന്തായാലും ഈ വിഷയത്തിൽ ഏറ്റവും ശ്രദ്ധ നേടിയ കാര്യം ആറാട്ടണ്ണൻ തുടങ്ങിവെച്ച വിഷയത്തിൽ നിയമ നടപടികൾ നേരിടേണ്ടി വന്നത് മറ്റ് 4 പേർക്കാണ് എന്നതാണ്.